ഹായ് ഗൈസ്, നമുക്കിന്നിവിടെ ഒരു കുക്ക് ചെയ്യുന്നത് പച്ചമാങ്ങായും തൈരും ആണ്. അതിന് ചേരുന്ന സാധനം പച്ചമാങ്ങ, ഒരു ഇടത്തരം ചെറിയൊരു മാങ്ങ കഴുകി നല്ലതായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണ്. അതിൻ്റെ പിന്നെ ചേർക്കേണ്ടത് വെളുത്തുള്ളി, ഒരു ചെറിയ 3 വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, കരിയാപ്പില, കടുക്, ചെറിയ ജീരകം, കടുക് പൊട്ടിക്കാനും ജീരകം അരയ്ക്കാൻ, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, തേങ്ങ, തൈര് ഉടച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കെന്നാൽ തുടങ്ങാം. മാങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി, മാങ്ങ നല്ലതായിട്ട് വേകട്ടെ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇത് നല്ലതായിട്ട് വേകട്ടെ, അടച്ചു വെക്കാം നമുക്ക്. അരയ്ക്കാനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, ജീരകമേ, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടും. നമുക്ക് അരച്ചോണ്ട് വരട്ടെ. ഇതിവിടെ ഒന്ന് വേകട്ടെ. നിങ്ങൾ മുമ്പ് വെച്ച മാങ്ങ വെന്തോന്ന് നോക്കാമേ. ആ മാങ്ങ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ മാങ്ങ വേകണം. നമുക്കിങ്ങനെ അരച്ചോണ്ട് വന്നാൽ അരപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. ഇത് തിളയ്ക്കുന്നതിന് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ചെറിയ തിള വരട്ടെ. നമ്മളെ മാങ്ങാക്കറി നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി തൈര് ഒഴിച്ച് കൊടുക്കാമേ. ഇനി നമുക്കിത് തിളക്കല്ല്, ഇങ്ങനെ ഇളക്കി കൊടുക്കാവുള്ളൂ. ആവി വറുക്കുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇച്ചിരി മഞ്ഞൾ കുറവാന്ന് പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ചൂടാകുമ്പോൾ നല്ലതായിട്ട് മഞ്ഞൾ കയറി വരും, മഞ്ഞപ്പൊടി. ഇപ്പം കണ്ടില്ലേ വെളുത്തിരിക്കുന്നത്. ഇച്ചിരി ചൂടായി വരുമ്പോൾ മഞ്ഞൾ നല്ലതായിട്ടായി വരും. നമ്മൾ മാങ്ങ അരപ്പിടുമ്പോൾ തിളച്ചാൽ കുഴപ്പമില്ല. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിളക്കരുത്. നമ്മളിത് കറി പിരിഞ്ഞു പോകും. ഇത് ഗ്യാസ് നിർത്തിയേക്കുക. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് വാങ്ങി ഒഴിക്കാം. നമുക്ക് പിന്നെ കടുക് പൊട്ടിക്കാം.
പാത്രം ചൂടാകട്ടെ, നമുക്ക് ഇനി കടുക് പൊട്ടിക്കാമേ. തേങ്ങ ഇട്ട് കൊടുക്കാം. മുളക്, കരിയാപ്പില. ഗ്യാസ് നിർത്തി നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മുടെ മാങ്ങായും തൈരും കൂടെയുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കി കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.